Hello friends, welcome to Vinus Cooking. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് അരിക്കടുക്കയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് കണ്ടു നോക്കിയാലോ. ഞാനിവിടെ മൂന്ന് ഗ്ലാസ് പൊന്നിയരി എടുത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ചെറുതായിട്ടൊരു ഡോട്ട് പോലെ വരുന്ന കണ്ടോ? ഈ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യണം. ഈ വെള്ളം ഇനി നമുക്ക് അരിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിനി അടച്ചു വെച്ച് ഒരു നാലഞ്ച് മണിക്കൂർ കുതിരാൻ വെക്കണം. പൊന്നിയരിക്ക് അധികം വേവില്ല, അതുകൊണ്ടാണ് വെള്ളം ഈ സ്റ്റേജിൽ ഒഴിക്കുന്നത്. നിങ്ങളെ കയ്യിൽ നല്ല വേവുള്ള അരിയാണെങ്കിൽ വെള്ളം നന്നായി വെട്ടിത്തിളക്കണം, അതിനുശേഷം ഒഴിച്ചാൽ മതി. ഇനി നമുക്ക് കല്ലുമ്മക്കായ ക്ലീൻ ചെയ്യുന്നത് കാണാം. ഇത് എഴുന്നൂറ് ഗ്രാം കല്ലുമ്മക്കായാണ്. ഇതിൻ്റെ മുകൾ വശത്തുള്ള ഈ അഴുക്കൊക്കെ കത്തി കൊണ്ടുവന്നിങ്ങനെ ക്ലീൻ ചെയ്തെടുക്കണം. ക്ലീനാക്കി എടുത്തിട്ടുണ്ട് മുകൾ വശം. ഇനി കത്തി വെച്ച് ഇതുപോലെ ഒന്ന് ഓപ്പൺ ആക്കണം. ഫുള്ളായിട്ട് ഓപ്പൺ ആക്കണ്ട, നമുക്കിതിൽ മാവ് വെച്ച് കൊടുക്കേണ്ടതാണ്. ഇത്ര മതി. ഇനി ഇതിൻ്റെ ഈ സൈഡിൽ ഒരു നാര് പോലെ ഉണ്ടാവും, നമ്മൾ പാമ്പൻ എന്ന് പറയുക. അതിങ്ങനെ വലിച്ചെടുക്കണം. സൂക്ഷിച്ച് നോക്കിയിട്ട് ഈ സൈഡിൽ ഇങ്ങനെ വലിക്കുമ്പോൾ കിട്ടും. ഇതുപോലെ ഉണ്ടാവും. ഇതെടുക്കണം. എടുത്തിട്ടില്ലെങ്കിൽ വയറുവേദന എടുക്കുമെന്ന് പറയും. ഇതേപോലെ കണ്ടോ, ഇവിടെ ഉണ്ടാവുക ഇതാ. അപ്പോൾ ഇതുപോലെ എല്ലാം ക്ലീൻ ആക്കിയിട്ട് കൊണ്ടുവരാം. കല്ലുമ്മക്കായയിലുള്ള പാമ്പനെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ പൈപ്പ് തുറന്ന് വെച്ചിട്ട് ഇങ്ങനെ ഇതിൻ്റെ ഉള്ളൊന്ന് കഴുകിയെടുക്കണം, ആ അഴുക്കെല്ലാം ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. അധികം കഴുകണ്ട, ചെറുതായിട്ടൊന്ന് കഴുകിയെടുത്താൽ മതി. എന്നിട്ട് ഇതുപോലുള്ള ഒരു സ്ട്രെയിനറിൽ ഇങ്ങനെ കമഴ്ത്തി വെക്കണം. അടിയിലൊരു പാത്രം വെച്ച് കൊടുക്കണം. ഇതിൽ നിന്ന് ഊറി വരുന്ന വെള്ളം നമുക്ക് ലാസ്റ്റ് ആവശ്യം വരും. അപ്പോൾ എല്ലാം ഇതേപോലെ കഴുകി കമഴ്ത്തി വെക്കാം. എല്ലാം ഇതേപോലെ ക്ലീനാക്കി കമഴ്ത്തി വെച്ചിട്ടുണ്ട്. അരി ഇവിടെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കഴുകിയിട്ട് മിക്സീൻ്റെ ജാറിലോട്ടിടാം. മിക്സീൻ്റെ ജാറിലോട്ട് കുറച്ച് കുറച്ചായി അരി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കണം. നന്നായിട്ട് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല, ചെറിയൊരു തരിതരിപ്പായിട്ട് അരച്ചെടുക്കണം. ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറുതായിട്ടൊരു തരിതരിപ്പ് വേണം. നമുക്കൊരു ബൗളിലോട്ട് മാറ്റിയിടാം.
അരി രണ്ട് ട്രിപ്പായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ ട്രിപ്പാണ്. ഇത് ചെറുതായിട്ടൊന്ന് അരച്ച് കൊണ്ടുവരാം. അതിനുശേഷം നമുക്കിതിനകത്ത് തേങ്ങയും ഉള്ളിയും വലിയ ജീരകമൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഒതുക്കിയിട്ട് വരാം. ഇനി ഇതിലോട്ട് ചെറിയ ഉള്ളി ഒരു പിടി ചേർക്കുന്നുണ്ട്. ഇതൊക്കെ ആദ്യമേ ചേർത്താൽ നന്നായിട്ട് അങ്ങ് അരിഞ്ഞു വരും. ഒതുക്കിയെടുത്താൽ മതി. അതുകൊണ്ടാണ് അരി ഒന്ന് ആദ്യം പൊടിച്ചതിന് ശേഷം ഉള്ളിയിലിട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം, വലിയ ജീരകം അതും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു മുറി തേങ്ങയും കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം ചേർത്ത് ഒന്ന് ഒതുക്കിയെടുക്കുക. ഇതിലേക്ക് ഒരു സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഇവിടെ ഒതുക്കിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ കിട്ടിയാൽ മതി. ഈ പാത്രത്തിലോട്ടിട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് കൈകൊണ്ട് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ അരിപ്പൊടി ചേർക്കുന്നുണ്ട്. പത്തിരിപ്പൊടിയാണ്. ഇതൊക്കെ ഒന്ന് ടൈറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. ടേസ്റ്റ് നോക്കിയിട്ട് ഞാനിവിടെ ഉപ്പെല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പെരിഞ്ജീരകത്തിൻ്റെ ടേസ്റ്റ് മുന്നിലുണ്ടാവണം. ഇനി ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ കുഴക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും മാവ് കുറച്ചായിട്ടൊന്ന് ടൈറ്റായിട്ട് വരണം. അരിപ്പൊടിയൊക്കെ ഞാനിവിടെ ചേർത്തിട്ടുണ്ട്. ഈ ഒരു പാകത്തിനാണ് കിട്ടേണ്ടത്. അരിപ്പൊടിക്ക് അങ്ങനെ അളവൊന്നുമില്ല. ഈ മാവ് ടൈറ്റാകുന്നവരെ നമുക്ക് ഇട്ട് കൊടുക്കാം. കയ്യിലിങ്ങനെ ഒട്ടിപ്പിടിക്കാതിരിക്കണം. പിന്നെ ഇങ്ങനെ കുഴക്കുമ്പോൾ ഇതുപോലെ കിട്ടണം. ഇതാണ് ഇതിൻ്റെ കണക്ക്. ഇങ്ങനെ കിട്ടിയാൽ മതി. അധികം ഹാർഡാകാൻ പാടില്ല. ഇനി നമുക്കിത് കല്ലുമ്മക്കായയിൽ നിറച്ച് കൊടുക്കാം. ഇവിടെ ഇതിൻ്റെ വെള്ളമൊക്കെ ഊറി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ലാസ്റ്റ് ആവശ്യമുണ്ട്. ഇനി ഇത് നമുക്ക് കല്ലുമ്മക്കായൻ്റെ ഉള്ളിൽ നിറച്ച് കൊടുക്കാം. ചെറുതായിട്ടിങ്ങനെ ബോളാക്കി എടുക്കുക. എന്നിട്ട് ഈ ഒരു ഷേപ്പാക്കിയിട്ട് നമുക്ക് ഇതിനുള്ളിൽ വെച്ച് കൊടുക്കാം. അധികം അമർത്തി വെക്കേണ്ട ആവശ്യമില്ല. ഈ ബാക്കിയുള്ളത് ഇതുപോലെ ഇങ്ങനെ എടുക്കണം. ഇങ്ങനെ നിറച്ച് കൊടുത്താൽ മതി. പ്ലേറ്റിലോട്ട് മാറ്റി വെക്കാം. ഇതുപോലെ ബാക്കിയുള്ളത് നിറയ്ക്കാം. ഇതിൻ്റെ ഉള്ളിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഒരു ടിഷ്യൂ വെച്ചിട്ട് തുടച്ചു കൊടുക്കാം. വെള്ളം തീരെ ഉണ്ടാകാൻ പാടില്ല. പിന്നെ മാവ് അത് ലൂസായി പോവും. arikadukka ഉണ്ടാക്കാൻ ചെറിയ കല്ലുമ്മക്കായാണ് നല്ലത്.
ഹസ്ബൻഡ് പോയി വാങ്ങിയതാണ്, വലുതായത്. അപ്പം നമുക്കിതിങ്ങനെ അധികം കുത്തി നിറയ്ക്കണ്ട. കല്ലുമ്മക്കായയിലേക്ക് അരിയൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പുഴുങ്ങാൻ വെക്കാം. കുഴച്ച് വെച്ച മാവ് ഇത്ര ബാക്കി വന്നിട്ടുണ്ട്. ഇതിന് ഞാൻ നെയ്പ്പത്തിലുണ്ടാക്കിയെടുക്കും. ഇഡ്ഡലി ചെമ്പിൽ ആവശ്യത്തിനുള്ള വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ ഒരു വാഴയില ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. അടച്ച് വെച്ച് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഫ്ലെയിം മീഡിയത്തിൽ വെച്ചാൽ മതി. ഇരുപത് മിനിറ്റ് കൊണ്ട് തന്നെ arikadukka ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഷെല്ലിൽ നിന്നൊക്കെ ഇതിങ്ങനെ ഇളകി നിൽക്കുന്നത് കണ്ടോ? അപ്പോഴാണ് ഇത് കുക്കായി എന്ന് മനസ്സിലാവുക. ഞാനിത് രണ്ട് പാത്രത്തിൽ വെച്ചാണ് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഒറ്റ ലെയറാണ് ഉണ്ടാക്കിയത്, അതുകൊണ്ടാണ് പെട്ടെന്ന് കുക്കായി വന്നത്. ഇതിൻ്റെ മുകളിൽ മുകളിൽ ഉണ്ടാക്കുമ്പോൾ കുറച്ച് സമയമെടുക്കും വേവാൻ വേണ്ടിയിട്ട്. ഇനി ഇത് നന്നായി തണുത്തതിന് ശേഷം മാത്രമേ ഇളക്കിയെടുക്കാൻ പാടുള്ളൂ. അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്യാം. അരിക്കടുക്കയൊക്കെ ഇവിടെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിൻ്റെ തോടിൽ നിന്ന് മാറ്റിയെടുക്കാം. ചിലതിങ്ങനെ കിട്ടാൻ കുറച്ച് പ്രയാസമായിരിക്കും. അപ്പോൾ ഈ സൈഡൊന്നിങ്ങനെ കത്തി കൊണ്ട് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. അപ്പോൾ എല്ലാം ഇതുപോലെ ഇളക്കിയെടുത്തിട്ട് കൊണ്ടുവരാം. ഇതൊക്കെ ഇവിടെ തോട് കളഞ്ഞ് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടിയിട്ട് നമുക്കൊരു മസാല തയ്യാറാക്കാനുണ്ട്, ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ എരിവുള്ള മുളക്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ ഉപ്പ്. ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ച കല്ലുമ്മക്കായിൻ്റെ വെള്ളമില്ലേ, അത് അരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് നോക്കാം.
ഈ വെള്ളം ഇങ്ങനെ ചേർക്കുമ്പം കല്ലുമ്മക്കായൻ്റെ നല്ല ഫ്ലേവർ ഉണ്ടാവും. ഈ ഒരു തിക്കിൽ എടുത്താൽ മതി. ഇനി ഓരോ കല്ലുമ്മക്കായ എടുത്ത് ഇതുപോലെ മസാലയിൽ മുക്കി മാറ്റി വെക്കാം. ഇതൊക്കെ ഇവിടെ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാൻ വെക്കാം. പാന് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. ഇത് വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കല്ലുമ്മക്കായ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെക്കണം. ഇനി ഇത് എല്ലാ സൈഡും തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ചെറുതായിട്ടൊന്ന് കളർ മാറിയാൽ മതി. ഈ മുളകിൻ്റെ മസാലയൊക്കെ ഒന്ന് കുക്കാകാൻ വേണ്ടിയിട്ട് മാത്രം. ഹസ്ബൻഡിൻ്റെ ഇളയ പെങ്ങൾ നാട്ടിൽ നമ്മൾ പോയാൽ എന്നും arikadukka ഉണ്ടാക്കി തരും. അതുണ്ടാക്കുമ്പോൾ അവളെയാണ് ഓർമ്മ വരുന്നത്. കുറച്ചുകൂടെ വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി കല്ലുമ്മക്കായ ഷോപ്പിലൊക്കെ കണ്ടാൽ എല്ലാവരും ഒന്ന് വാങ്ങി നോക്കിക്കോ. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്നതാണ്. അരി കുതിർത്ത് വെച്ച് അരക്കാതെ അരിപ്പൊടി വെച്ചിട്ട് നമുക്ക് arikadukka ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ നമ്മുടെ arikadukka ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനെ ഒരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. ഇനി കുറച്ചുകൂടി ഉണ്ടാക്കാനുണ്ട്. പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതിലുള്ള മുളകിൻ്റെ മസാലയൊക്കെ നമുക്ക് മാറ്റി വെക്കാം. പാനിൽ കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് വെളുത്തുള്ളി ചതച്ചത് ചേർക്കുന്നുണ്ട്. ഇത്തിരി കറിവേപ്പില. വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. എൻ്റെ കസിൻ സുധ പറഞ്ഞു വെളുത്തുള്ളി ഇട്ടിട്ട് ഒന്ന് ചെയ്ത് നോക്കാൻ. അപ്പോൾ അതിൻ്റെ വെളുത്തുള്ളിയുടെ ഫ്ലേവറൊക്കെ ഇറങ്ങി വരുമ്പോൾ വേറെ തന്നെ ഒരു ടേസ്റ്റ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒന്ന് നോക്കാം. ഞങ്ങൾ സാധാരണ കറിവേപ്പില മാത്രം ഇട്ടിട്ടാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ഇനി ഇതിലോട്ട് നമുക്ക് കല്ലുമ്മക്കായ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റായിട്ടുള്ള arikadukka ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെളുത്തുള്ളി ഇട്ട് ഉണ്ടാക്കിയ കല്ലുമ്മക്കായും നല്ലതായിരുന്നു. ആ വെളുത്തുള്ളിയുടെ ഫ്ലേവറൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് കഴിക്കുമ്പോൾ ഇതിൽ കണ്ടോ ഇതിൻ്റെ കച്ചറ, അതിങ്ങനെ എടുത്ത് കളഞ്ഞാൽ മതി. ഇത്ര ഭാഗം അങ്ങ് കളഞ്ഞാൽ മതി. എന്നിട്ടാണ് കഴിക്കേണ്ടത്. ചിലർ കളയാറൊന്നുമില്ല, ഞങ്ങളിങ്ങനെ ചെയ്യാറുണ്ട്. ഇതുപോലെ അരിയൊക്കെ നല്ല സോഫ്റ്റായിന് ഉള്ളു കണ്ടോ, കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റാണ്. Arikadukka ഉണ്ടാക്കാൻ വേണ്ടി ഒരു പ്രയാസവുമില്ല. നമ്മൾ നെയ്പ്പത്തലിന് കുഴച്ച് വെക്കൂലേ മാവ്, സെയിം മാവിനെ മതി. ഈ പൊന്നിയരി വെച്ചിട്ട് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ്. അരി കുതിർത്ത് വെച്ച് ഉണ്ടാക്കാൻ സമയമൊന്നുമില്ലെങ്കിൽ അരിപ്പൊടി വെച്ചിട്ട് നമുക്ക് ചെയ്യാം. പുട്ടുപൊടി ഉണ്ടല്ലോ, അതിന് കുറച്ച് തരിതരിപ്പുണ്ടാവും, അതെടുത്താലും മതി. അപ്പോൾ ഫ്രണ്ട്സ്, ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. See you next time. Bye.